നമ്മുടെ രാജ്യം പ്രതിസന്ധിജനകമായ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപകടകരമായ ഘട്ടങ്ങളിലൂടെ കടന്നു പോവുകയാണ്. വെറുപ്പിന്റെ ഉൽപാദനങ്ങൾ ശക്തമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. വിഭജന തന്ത്രങ്ങൾ പയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ജനാധിപത്യത്തിന്റെ അന്തസ്സത്ത ചോർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നു ഇതെല്ലാം വളരെ കൃത്യമായി. മതനിരപേക്ഷ വെല്ലുവിളി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ബഹുസ്വരതയും ഭരണ ഭരണഘടനയും അട്ടിമറിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സന്ദർഭത്തിലാണ് പതിനെട്ടാം ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കെന്ത് ചെയ്യാൻ കഴിയും? നമുക്കെങ്ങനെ ഇടപെടാൻ കഴിയും? നമുക്കെങ്ങനെ ഈ പ്രക്രിയയിൽ നമ്മുടെ രാജ്യം ഉയർത്തിപ്പിടിക്കുന്ന ജനാധിപത്യ മൂല്യം നിലനിർത്താൻ കഴിയും? ഈ അടുത്തുവരെ നമ്മുടെ ഇന്ത്യ മഹാരാജ്യം ലോക ജനതയുടെ മുന്നിൽ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമെന്ന കേളികേട്ട ഒരു രാജ്യമായിരുന്നു. ഇന്ന് നിങ്ങൾ ജനാധിപത്യ ഇന്ത്യയെ സംബന്ധിച്ച്, ജനാധിപത്യത്തെ സംബന്ധിച്ച് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ ജനാധിപത്യം അനുഭവിക്കുന്ന അപജയങ്ങളെ സംബന്ധിച്ചുള്ള കൃത്യമായ വിവരങ്ങളാണ് നമുക്കിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് അതിന്റെ കാരണം? എവിടെയാണ് പ്രശ്നങ്ങൾ സംഭവിച്ചിരിക്കുന്നത്? ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ ഗ്രാഫ് ഇന്ന് താഴ്ന്ന് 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 ദിനം പ്രതി അത് പിന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു, ഉയർച്ചയിലേക്കല്ല എന്നതാണ് സാഹചര്യങ്ങൾ നമ്മളുടെ മുന്നിൽ തെളിയിക്കുന്നത്. എങ്കിൽ ആ ജനാധിപത്യ അന്തരീക്ഷത്തെയും ബഹുസ്വരതയെയും സംരക്ഷിച്ചു നിലനിർത്തുക എന്ന വലിയ ഭാരിച്ച ഉത്തരവാദിത്വം നമ്മളിൽ ഓരോരുത്തർക്കും, ഈ രാജ്യത്ത് ജീവിക്കുന്ന നമ്മുടെ രാജ്യത്തിന്റെ മൂല്യങ്ങളെയും ഭരണഘടനയെയും സ്നേഹിക്കുന്ന മുഴുവൻ ആളുകൾക്കും ബാധ്യതയായി തീർന്നിരിക്കുകയാണ്. ജനാധിപത്യം ഇന്ന് യഥാർത്ഥത്തിൽ ധനാധിപത്യത്തിന് വഴിമാറുകയാണ്. ജനാധിപത്യം ധനാധിപത്യത്തിന്റെ വഴിമാറുകയാണ്. എന്താണ് അങ്ങനെ പറയാനുള്ള കാരണം? ഭരിക്കാൻ തെരഞ്ഞെടുക്കപ്പെട്ട ആളുകൾ, വോട്ട് ചെയ്ത് നമ്മളുടെ അധികാരസ്ഥിര കേന്ദ്രങ്ങളിലെത്തിയ ആളുകൾ, അവരെ നമ്മൾ കാണുന്നുണ്ടെങ്കിലും പിൻസീറ്റ് ഭരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആരാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്? യഥാർത്ഥത്തിൽ കുത്തക മുതലാളിമാരായ ആളുകൾ നമ്മുടെ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ഇംഗിതങ്ങൾക്കനുസരിച്ച് നമ്മുടെ രാജ്യത്തെ ഓരോ നിയമങ്ങളും മാറ്റിമറിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിന്റെ ചെലവുകൾ മാത്രം പരിശോധിച്ചാൽ വളരെ കൃത്യമായി നമുക്കിത് ബോധ്യപ്പെടും. തെരഞ്ഞെടുപ്പിന്റെ ചെലവുകൾ, അതുപോലെ ഓരോ രാഷ്ട്രീയ സംഘടനയ്ക്കും ലഭിക്കുന്ന, പ്രസ്ഥാനങ്ങൾക്കും ലഭിക്കുന്ന സംഭാവനകൾ, ആ സംഭാവനകളുടെ കണക്കുകൾ നിങ്ങൾ എടുത്തു പരിശോധിച്ചു നോക്കുക. അപ്പോഴാണ് വളരെ കൃത്യമായി നമുക്ക് ബോധ്യപ്പെടുക, ഈ രാജ്യത്ത് ജനാധിപത്യം ധനാധിപത്യത്തിന് വഴിമാറിക്കൊണ്ടിരിക്കുന്ന അപകടകരമായ കാഴ്ചയാണ് നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അസംബ്ലിയും പാർലമെന്റും സമ്പന്നരാൽ നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ്, അല്ലേ? ഞാനതിന്റെ കണക്കുകളിലേക്ക് ഇപ്പോൾ പോകാൻ ആഗ്രഹിക്കുകയല്ല. നമ്മുടെ ഏത് തലങ്ങളിലുമുള്ള അസംബ്ലിയിലും അതുപോലെ പാർലമെന്റിലും നിറഞ്ഞു നിൽക്കുന്നത് അതിസമ്പന്നരായ ആളുകളാണ്, കോടികൾ കോടികൾ കോടിപതികളായ ആളുകളാണ്. എങ്ങനെയാണ് ഇവിടെ ഒരു ഭാഗത്ത് തൊഴിലില്ലായ്മയുടെ പേരിൽ മുട്ടിലിഴയുന്ന യുവാക്കളായ ആളുകൾ, അവരെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വേറൊരു ഭാഗത്ത് പട്ടിണി കിടക്കുന്നവർ, ആ വിശപ്പിന്റെ വിളിയാളത്തിന് ഉത്തരം ചെയ്യാൻ പറയാൻ ആളുകളില്ലാതെ പൊരിവട്ടം കൊള്ളുന്ന ഒരു കാലഘട്ടത്ത്, വേറൊരു ഭാഗത്ത് അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടതിന്റെ പേരിൽ പാടത്ത് പണിയെടുക്കേണ്ടുന്ന കർഷകരായ ആളുകൾ സമരവേലിയേറ്റങ്ങളുടെ മുന്നിൽ മരിച്ചു വീഴുന്ന ദയനീയമായ കാഴ്ചകൾ നമ്മുടെ ഇന്ത്യ രാജ്യത്ത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇതേ കാലയളവിലാണ് നമ്മുടെ അസംബ്ലിയിലും പാർലമെന്റിലും വളരെ കൃത്യമായി കോടാനുകോടികളുടെ ആസ്തികളുടെ മുകളിൽ കിടന്നുറങ്ങുന്ന ആളുകൾ അവര് രാജ്യത്ത് കുമിഞ്ഞുകൂടിക്കൊണ്ടിരിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. സമ്പത്ത് കേന്ദ്രീകരിക്കപ്പെടുകയാണ്, ചുരുക്കം ചില വ്യക്തികളിൽ കേന്ദ്രീകരിക്കപ്പെടുകയാണ്. പട്ടിണി പാവങ്ങൾ നിരന്തരം അവർ പട്ടിണിയിലേക്ക് വീണ്ടും എറിഞ്ഞു വീഴ്ത്തപ്പെടുകയാണ്, തള്ളിയിടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, അവർ മുഴുപട്ടിണിയിലേക്ക് കടന്നു പോവുകയാണ്. ഈ പ്രശ്നത്തിന് വളരെ കൃത്യമായ പരിഹാരങ്ങൾ ഇന്ത്യ ജനതയിലൂടെ, നമ്മൾ പൗരസമൂഹത്തിലൂടെ രൂപപ്പെടേണ്ടത് അനിവാര്യമാണ് എന്ന് പറയേണ്ടതില്ല. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ജനാധിപത്യം ആരോഗ്യത്തോടെ നിലനിൽക്കുന്നതിനാവശ്യമായ പ്രവണതകൾ, പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കേണ്ടതുണ്ട്. എന്താണ് നമുക്കതിനുള്ള മാർഗം? ധാരാളം മാർഗങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ക്രിയ ക്രിയാത്മകമായി മുന്നേറുന്ന ഒരു പ്രതിപക്ഷം എന്നത് ഒരു ജനാധിപത്യ രാജ്യത്ത് അനിവാര്യമായ ഘടകമാണ്, അനിവാര്യ ഘടകമാണ് ഒരു ക്രിയാത്മക സക്രിയമായ ഒരു പ്രതിപക്ഷം എന്നത്. പക്ഷേ നമ്മൾ കാണുന്നത് പ്രതിപക്ഷത്തെ ഒരു ഭാഗത്ത് അടിച്ചമർത്തുന്നതിന് വേണ്ടി ഭരണകൂടം അവരെ ശത്രുക്കളായി കാണുന്ന, ശത്രുതാ മനോഭാവത്തോടുകൂടെ സമീപിക്കുന്ന ഏറ്റവും ദയനീയമായ ഒരു കാഴ്ച ഒരു ഭാഗത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പ്രതിപക്ഷം ജനാധി ജനാധിപത്യം ദുർബലമാകുന്നതിന്റെ പല കാരണങ്ങളിൽ ഒന്ന് കാര്യക്ഷമമായി കാര്യക്ഷമമായ പ്രതിപക്ഷം ഇല്ലാതായിരിക്കുന്നു എന്നതാണ്. സ്വതന്ത്രമായി ശബ്ദിക്കാൻ പറ്റുന്ന, ജനങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാൻ പറ്റുന്ന, ജനങ്ങളുടെ പ്രശ്നങ്ങളെ ഏറ്റെടുക്കുന്ന, പ്രശ്നങ്ങളിൽ ഇടപെടുന്ന ഒരു ജനാധിപത്യത്തെ നാം ഇപ്പോൾ എവിടെയെങ്കിലും, ഒരു പ്രതിപക്ഷത്തെ നമ്മളിപ്പോൾ എവിടെയെങ്കിലും കാണുന്നുണ്ടോ? നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. നമ്മളെ പ്രതിപക്ഷങ്ങൾ, ആ പ്രതിപക്ഷങ്ങൾ കൃത്യമായി അവരുടെ ദൗത്യങ്ങൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ രാജ്യത്ത് വലിയ തോതിലുള്ള മാറ്റങ്ങൾ, ആ മാറ്റങ്ങൾ ഉണ്ടാകുമായിരുന്നു. പക്ഷേ ഇവിടെ മറ്റൊരു പ്രശ്നം, ആ പ്രശ്നമാണ് ഞാൻ നേരത്തെ ഓർമ്മപ്പെടുത്തിയത്. സക്രിയമാകാൻ കരുതുന്ന പ്രതിപക്ഷത്തെ, ആ പ്രതിപക്ഷത്തെ അടിച്ചൊതുക്കുകയും ജയിലിലടക്കുകയും തുറുങ്കലിലടക്കുകയും മുഖ്യമന്ത്രിമാര് വരെ ഇന്ന് ഭരണകൂടത്തിന്റെ വേട്ടയാടലുകളിൽ അകപ്പെട്ടോ മറ്റോ അവർ ജയിലുകളിൽ കഴിയേണ്ടി വരുന്ന ദയനീയമായ കാഴ്ചകൾ ഒരു ഭാഗത്തുണ്ടാകുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത്, നിയമം അതിന്റെ വഴിക്ക് തന്നെ പോകുമെങ്കിലും പക്ഷേ ആ നിയമങ്ങൾ ചിലർക്ക് മാത്രമാകുന്നുവോ എന്ന ആശങ്കയും ചിന്തയും ഈ ഇന്ത്യ രാജ്യത്തെ ജനങ്ങളുടെ മുന്നിൽ വളരെ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ നേരെ ഇപ്പുറത്ത് മറുകണ്ഠം ചാടിക്കുന്നതിന് വേണ്ടി തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളെ അവരെ തങ്ങളുടെ കേന്ദ്രങ്ങളിലേക്ക് ഒറ്റിക്കൊണ്ടുപോകുന്നതിന് വേണ്ടി പണച്ചാക്കുകളുമായി ക്യൂ നിൽക്കുന്ന, കാത്തു നിൽക്കുന്ന ഒരു വലിയ സംഘത്തെയാണ് ഇന്ത്യ സമൂഹം, ഇന്ത്യൻ ജനത ഈ കാലയളവിൽ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ശബ്ദങ്ങൾ നിലച്ചുപോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇതിന് പരിഹാരം? എന്താണ് ഇതിന് പരിഹാരം? അങ്ങനെ ഒരു പ്രതിപക്ഷം തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളിൽ നിന്ന് ഒരു പ്രതിപക്ഷം നിഷ്ക്രിയമാകുന്ന ഒരു ഘട്ടം വന്നാൽ അവിടെയാണ് പൗരസമൂഹം പ്രതിപക്ഷത്തു നിൽക്കേണ്ടത്. അവിടെയാണ് പൗരസമൂഹം പ്രതിപക്ഷം ശക്തിയായി പ്രവർത്തിക്കേണ്ടത്. അവിടെയാണ് പൗരസമൂഹം അവരുടെ ഇടപെടലുകൾ കൊണ്ട് ഭരണസിരാകേന്ദ്രങ്ങളിൽ മാറ്റത്തിന്റെ ഒലികൾ തീർക്കേണ്ടത്. ആ ഒലികൾ തീർക്കുന്നതിനാവശ്യമായ സജ്ജീകരണങ്ങളും പ്രവർത്തനങ്ങളുമാണ് നമ്മുടെ രാജ്യത്ത് വളരെ കൃത്യമായി നടക്കുകയും ഉണ്ടാവുകയും ചെയ്യേണ്ടത്. ഞാനതിന്റെ വിശദീകരണങ്ങളിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുകയല്ല. വേറൊരു ഭാഗത്ത് നിങ്ങൾ നോക്കൂ, ഈ നമ്മുടെ ജനാധിപത്യത്തിന്റെ നാലാം തൂൺ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന എന്താണ് മാധ്യമങ്ങളുടെ സ്ഥിതി സ്ഥിതികൾ നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ലോകത്ത് ആശാവഹമാണോ? ലോകത്ത് ഏതെങ്കിലും ഒരു കണക്കിൽ ഇന്ത്യ രാജ്യത്ത് മാധ്യമങ്ങൾക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ സാധിക്കുന്നുണ്ട് എന്ന ഒരു കണക്ക് നമുക്ക് കാണിക്കാൻ കഴിയുമോ? ഈ അടുത്ത് കോടതിയിൽ നിന്നുള്ള മുന്നറിയിപ്പ് വരെ ഉണ്ടായി. മാധ്യമ സ്വാതന്ത്ര്യത്തിൽ മാധ്യമ സ്വാതന്ത്ര്യത്തിന് സ്വാതന്ത്ര്യത്തെ നിയന്ത്രിക്കുന്നത് പൗരജനങ്ങളെ ഒറ്റവാർപ്പിൽ ചിന്തിക്കാൻ നിർബന്ധിക്കും. സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ വിഷയങ്ങൾ പക്ഷീയമായ കാഴ്ചപ്പാട് ജനാധിപത്യത്തെ അതിഗുരുതരമായ അപകടത്തിൽ ചാടിക്കുമെന്ന സുപ്രീം കോടതിയുടെ ഒരു താക്കീതും ഒരു മുന്നറിയിപ്പും നാം ഇടയ്ക്ക് കേൾക്കുകയുണ്ടായി. എന്തുകൊണ്ടാണ് ഇങ്ങനെ മുന്നറിയിപ്പ് കൊടുക്കേണ്ടി വരുന്നത്? നമ്മുടെ ഉന്നത കേന്ദ്രങ്ങളിൽ നിന്ന്, സുപ്രീം കോടതിയിൽ നിന്ന് ഇങ്ങനെ ഒരു മുന്നറിയിപ്പ് വന്നതിന്റെ പിന്നിൽ എന്താണ് കാരണം? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഈ അടുത്ത സമയങ്ങളിൽ നമ്മുടെ മാധ്യമങ്ങളിൽ ചർച്ചയായി വന്ന വിഷയങ്ങളിൽ ഒന്നാണല്ലോ ഭരണകൂടം ചില കമ്മിറ്റികളെ തെരഞ്ഞെടുക്കുകയാണ്. എന്തേ? സെൻസർഷിപ്പിന് വേണ്ടി അവർ ഏത് വാർത്തകൾ പുറത്തുവിടണം എന്നത് വളരെ കൃത്യമായി തീരുമാനിച്ച് തങ്ങൾക്ക് തങ്ങളുടെ ഇംഗിതങ്ങൾക്ക് വഴങ്ങുന്നതല്ല, തങ്ങൾക്കെതിരെ വരുന്നത് മുഴുവനും വ്യാജൻ എന്ന പട്ടികയിൽ ചേർത്ത് കൃത്യമായി അജണ്ട വെച്ച് അത് ഇവിടെ നിന്ന് ഇല്ലായ്മ ചെയ്ത് ജനങ്ങളുടെ ഇടയിൽ പുറത്തു വരാത്ത വിധത്തിൽ. അതുകൊണ്ടല്ലേ രണ്ടാം കർഷക സമരം അരങ്ങേറിയ സമയത്ത് അതിന്റെ വാർത്തകളും വിവരങ്ങളും പൊതുസമൂഹത്തിലേക്ക് അതിന്റെ ചിത്രങ്ങളും കൂടുതലൊന്നും എത്താത്തതിന്റെ പിന്നിലെ പ്രധാനപ്പെട്ട കാരണം സോഷ്യൽ മീഡിയകളിൽ പോലും ഇത്തരം കൃത്യമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം കൂച്ചുവിലങ്ങിടപ്പെടുന്നത് എന്ന് നാം മനസ്സിലാക്കുകയും ചിന്തിക്കുകയും ചെയ്യേണ്ടതുണ്ട്.
അടിയന്തരാവസ്ഥാ കാലം മാധ്യമ പ്രവർത്തനത്തിന്റെ ഇരുണ്ട യുഗമെന്ന്, ഇരുണ്ട കാലമെന്ന് വിശേഷിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എങ്കിൽ ഇന്ന് അതിലും ദയനീയമായ, അതിദയനീയമായ ഒരു കാഴ്ചയാണ് നമ്മുടെ രാജ്യത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് കാണാം, ഒരു ഭാഗത്ത് മാധ്യമങ്ങളെ വിലക്കെടുക്കുന്ന ഭരണകൂടം, മാധ്യമങ്ങളെ വിലക്കെടുക്കുന്ന ഭരണകൂടം, മാധ്യമങ്ങൾ അതിന്റെ മേധാവികൾ ഭരണകൂടങ്ങൾക്ക് വഴങ്ങിക്കൊടുക്കുന്നില്ലെങ്കിൽ ആ മാധ്യമ സ്ഥാപനം തന്നെ ഈ രാജ്യത്ത് വേണ്ട എന്ന് തീരുമാനിക്കുന്ന തരത്തിൽ ഇവിടെയാണ് നമ്മുടെ ജനാധിപത്യത്തിന്റെ, ഈ രാജ്യത്തിന്റെ നാലാം തൂണ് അത് തകർന്ന് തരിപ്പണമാകുന്നു എന്ന് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം. ഞാൻ ആ ഭാഗത്തേക്ക് വിശദമായി കടക്കാൻ ആഗ്രഹിക്കുകയല്ല. പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മുടെ ബാധ്യതകൾ വലുതാണ് എന്ന് വളരെ നന്നായി നമ്മൾ ചിന്തിക്കുകയും ആലോചിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ബഹുസ്വരതയും മതനിരപേക്ഷതയും കൃത്യമായി രാജ്യത്ത് സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. ഇന്ത്യൻ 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 ജനാധിപത്യത്തിന്റെ പ്രാണവായുവാണ് യഥാർത്ഥത്തിൽ ബഹുസ്വരത, മതനിരപേക്ഷത എന്ന് പറയുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ പ്രാണവായുവാണത്. നമ്മുടെ രാജ്യം നിലനിൽക്കുന്നത് അവിടെയാണ്. അതുകൊണ്ടാണല്ലോ നാനാത്വത്തിൽ ഏകത്വമെന്ന്, നമ്മൾ പലതായിരിക്കുമ്പോഴും ഒന്നാണ് എന്ന് ഇന്ത്യ രാജ്യം നമ്മളെ ഏകീകരിക്കുന്നുവെന്ന ഏറ്റവും വലിയൊരു ആശയത്തിന്റെയും ഒരു തത്വത്തിന്റെയും മുകളിലാണ് നാം നിലയുറപ്പിച്ചിട്ടുള്ളത്. ഇത് നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ്. ഇവിടെ വിവിധ മതങ്ങളുണ്ട്, വിവിധ സംസ്കാരങ്ങളുണ്ട്, വിവിധ ഭാഷകളുണ്ട്, വിവിധ ഭക്ഷണങ്ങളുണ്ട്, വിവിധ ആചാരങ്ങളുണ്ട്. പക്ഷെ ഇതൊക്കെ ഉണ്ടാകുമ്പോഴും ഇന്ത്യ നമ്മെ ഒന്നിപ്പിക്കുകയാണ്. ഇതാണ് നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്നത്. ഇതാണ് ബഹുസ്വരതയുടെ മഹിമ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ ഭരണഘടനയുടെ ആദ്യ വാചകമായി we the people of India, നാം ഇന്ത്യൻ ജനത എന്ന് അഭിമാനത്തോടുകൂടെ നമ്മൾ പറയുന്നുണ്ട് എങ്കിൽ കൃത്യമായും ആ വി എന്ന, നമ്മൾ എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആ വാക്കിൽ ഇന്ത്യ രാജ്യത്തെ മുഴുവൻ ജനങ്ങളും ഒന്നിച്ചു നിൽക്കുകയാണ്. ഈ ഒന്നിപ്പിനെയാണ് ഇവിടെ പലർക്കും ഭിന്നിപ്പിക്കേണ്ടത്. പക്ഷേ നമുക്ക് അനുവദിച്ചു കൊടുത്തുകൂടാ. നമ്മുടെ രാജ്യത്ത് ചിന്തിക്കുന്ന, രാജ്യത്തിന്റെ അഖണ്ഡത കാത്തു സൂക്ഷിക്കുന്ന പൗരന്മാരായ ആളുകൾ നമുക്ക് അതിന് അനുവദിച്ചു കൊടുത്തുകൂടാ. ഇന്ത്യയുടെ വൈവിധ്യങ്ങളെ ഉൾക്കൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പഴയ കാലഘട്ടങ്ങളിൽ ഭക്ഷണത്തിന്റെ പേരിൽ തല്ലിയവരോ, തമ്മിൽ കലാപ കലാപം കൂടിയവരോ, വസ്ത്രത്തിന്റെ പേരിൽ ഇവിടെ ജൈവിളികൾ ഉണ്ടാക്കിയവരോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഏത് പീഡികത്തിണ്ണയിലും ഒരുമിച്ച് മതങ്ങളുടെ വേലിക്കെട്ടുകളില്ലാതെ തോളിൽ കൈകോർത്ത് പിടിച്ചിരിക്കാൻ പറ്റിയ ഒരു സൗഹൃദപരമായ അന്തരീക്ഷം ഈ രാജ്യത്ത് നിലനിന്നിരുന്നു. വളരെ കൃത്യമല്ലേ? ഏത് അങ്ങാടിയിലും ഏത് കോർട്ടിലും ഏത് ഇടങ്ങളിലും നമുക്കൊരുമിച്ചിരിക്കാൻ പറ്റിയ ഒരു മഹിതമായ സന്ദേശം നമ്മുടെ മുൻഗാമികൾ ഇവിടെ നൽകിയിട്ടുണ്ട്. അതാണ് മമ്പുറം തങ്ങളിലൂടെ, കോന്ത് നായരിലൂടെ.
കുഞ്ഞായി മുസ്ലിയാരിലൂടെ, മാങ്ങാട്ടച്ചനിലൂടെ, കുഞ്ഞാലി മരക്കാർ നായർ പടയാളികളിലൂടെ, മഖ്ദൂമമാർ സാമുദ്രിയിലൂടെ സാമൂതിരിയിലൂടെ, ഗാന്ധിജിയിലൂടെ, മൗലാന മുഹമ്മദ് അലിയിലൂടെ ഈ രാജ്യം അനുഭവിച്ച ഊഷ്മളമായ ഒരു സ്നേഹത്തിന്റെ ഒരു കാഴ്ചപ്പാടുണ്ട്, ഊഷ്മളമായ ഒരൈക്യത്തിന്റെയും ഏകതയുടെയും സന്ദേശമുണ്ട്, ഉന്നതമായ ജനാധിപത്യത്തിന്റെ മുദ്രാവാക്യമുണ്ട്. ആ മുദ്രാവാക്യത്തെ തകർത്ത് തരിപ്പണമാക്കുക എന്ന ഏറ്റവും വലിയ കുടിലമായ ലക്ഷ്യത്തോടുകൂടെയാണ് വെറുപ്പിന്റെ രാഷ്ട്രീയം വളരെ കൃത്യമായ അജണ്ടയോടുകൂടെ ഇന്ത്യ രാജ്യത്ത് നടപ്പിൽ വരുത്തിക്കൊണ്ടിരിക്കുന്നത്. ആ വെറുപ്പിന്റെ രാഷ്ട്രീയത്തിനെതിരെയാണ് നമ്മുടെ പോരാട്ടങ്ങൾ, നമ്മുടെ സമരങ്ങൾ, നമ്മുടെ മുദ്രാവാക്യങ്ങൾ, നമ്മുടെ റാലികൾ, നമ്മുടെ സമ്മേളനങ്ങൾ വെറുപ്പിന്റെ രാഷ്ട്രീയത്തിനെതിരെയാണ്, ബഹുസ്വരതയുടെ സംരക്ഷണത്തിന് വേണ്ടിയാണ്. വൈവിധ്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കേണ്ടതുണ്ട്. ഇവിടെ ചിലർ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത് ഒരു രാജ്യം, ഒരു രാജ്യം, ഒരു ഭാഷ, ഒരു വിദ്യാഭ്യാസ രീതി, ഒരു സംസ്കാരം, ഒരു ജനത, ഒരു ഭരണം, ഒരു പാർട്ടി, ഒരു പ്രധാനമന്ത്രി. ഈ രൂപത്തിൽ ചിന്തിക്കുന്നവരും ഈ ആശയത്തെ നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്നവരുമായ ആളുകൾ ഒളിഞ്ഞും തെളിഞ്ഞും അജണ്ടകൾ കൃത്യമായി നടപ്പിൽ വരുത്തിക്കൊണ്ടിരിക്കുന്ന, അതിനുവേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ പതിനെട്ടാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക്, ഇലക്ഷനിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത് എന്നുകൂടി വളരെ കൃത്യമായി നമ്മൾ ആലോചിക്കുകയും ചിന്തിക്കുകയും ചെയ്യേണ്ടതുണ്ട്. എന്താണ് ഇതിന് പരിഹാരങ്ങൾ? പരിഹാരങ്ങൾ പൊതുജനങ്ങളിൽ നിന്നുണ്ടാകേണ്ടതുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട പരിഹാരം വെറുപ്പിനെ വെറുപ്പിനെ ഒരു രാഷ്ട്രീയ പ്രശ്നമായി അഭിമുഖീകരിക്കാൻ ജനാധിപത്യ പ്രസ്ഥാനങ്ങൾക്ക് സാധിക്കേണ്ടതുണ്ട്. വെറുപ്പ് നമ്മുടെ രാജ്യ രാജ്യത്ത് ഒരു രാഷ്ട്രീയ പ്രശ്നമാണ്. വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്നവരും വെറുപ്പിന്റെ സംഘാടകരും ഇവിടെ നിന്ന് വിഭാടനം ചെയ്യപ്പെടേണ്ടതുണ്ട്. അവരുടെ മനസ്സുകളിൽ നിന്ന് ആ ആശയങ്ങൾ ഇല്ലായ്മ ചെയ്യപ്പെടേണ്ടതുണ്ട്. അത് ഒരു അജണ്ടയായി ജനാധിപത്യ പ്രസ്ഥാനങ്ങൾ ഏറ്റെടുക്കുക എന്നതാണ് ഏറ്റവും പ്രധാനമായി ഇതിന് ആവശ്യമായ പരിഹാരമാർഗം എന്ന് പറയുന്നത്. ഞാൻ അവസാനിപ്പിക്കാൻ, ദീർഘിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ജനാധിപത്യം, സാമൂഹിക നീതി, ബഹുസ്വരത എന്നിവയ്ക്ക് പ്രഥമ പരിഗണന കൊടുത്ത് വെറുപ്പിന്റെ സാമൂഹിക സാമൂഹിക സംഘാടനത്തെ തടയാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. സാമൂഹികമായി സംഘടിച്ചുകൊണ്ടിരിക്കുകയാണ് പലരും. പലതിന്റെയും പേരിൽ രാജ്യത്ത് രാത്രികാലങ്ങളിൽ, പകൽകാലങ്ങളിൽ നടക്കുന്ന കൊലപാതകങ്ങൾ, ആ കൊലപാതകങ്ങൾ എന്തിന്റെ പേരിലാണ്? ചിലപ്പോൾ ചില പ്രശ്നങ്ങളെ അവർ മുന്നിൽ എടുത്തു ഉന്നയിച്ചിട്ടുണ്ട് എങ്കിലും യഥാർത്ഥത്തിൽ പ്രശ്നങ്ങളല്ലാത്തവകളെ തങ്ങളുടെ മതത്തിന്റെ അജണ്ടകൾ എന്ന പേരിൽ ആ അജണ്ടകളെ രാഷ്ട്രീയവൽക്കരിച്ച് മതനിയമങ്ങളെയും മതത്തിന്റെ ചിഹ്നങ്ങളെയും മതവിഷയങ്ങളെയും രാഷ്ട്രീയ ആവശ്യങ്ങൾക്ക് വേണ്ടി ദുരുപയോഗം ചെയ്ത് ഇവിടെ കൊലപാതകങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. പകലിലും രാത്രിയിലും നടന്നുകൊണ്ടിരിക്കുകയാണ്, ഒളിഞ്ഞും തെളിഞ്ഞും നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ മതങ്ങൾക്കതിന്റെ ആവശ്യമില്ല. മതങ്ങൾക്കങ്ങനെ മനുഷ്യനെ കൊല്ലേണ്ടുന്ന ആവശ്യമില്ല. അവരുടെ പ്രസ്ഥാനങ്ങളെ വളർത്തുന്നതിന്, മതങ്ങളുടെ ആശയങ്ങളെ സമൂഹത്തിൽ സന്നിവേശിപ്പിക്കുന്നതിന് കൊലപാതകങ്ങളോ അക്രമങ്ങളോ ഒരു മതവും അനുവദിക്കുന്നില്ല. പക്ഷേ മതത്തിന്റെ പേരിൽ നടക്കുകയാണ്. മതത്തിന്റെ പേരിൽ നടക്കുന്ന ഇത്തരം പ്രവണതകൾക്ക് മുഴുവനും രാഷ്ട്രീയമായ ചില അജണ്ടകളുണ്ട്. ലോകാടിസ്ഥാനത്തിൽ ആഗോളതലത്തിൽ നാം അത് പരിശോധിച്ചാൽ വളരെ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. മതത്തിന്റെ പേര് ദുരുപയോഗം ചെയ്ത്, വിശ്വാസികളെ ദുരുപയോഗം ചെയ്ത് അവരുടെ ഭരണകൂടങ്ങളെയും രാഷ്ട്രീയത്തെയും നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള ഹിഡൻ അജണ്ടകൾ, ഈ ഹിഡൻ അജണ്ടകളാണ് ഈ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടപ്പിൽ വരുത്തപ്പെടുന്നത് എങ്കിൽ അത് തിരിച്ചറിയാൻ പൗരസമൂഹം ബോധമുള്ളവരായി തീരുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമാണ്. മനുഷ്യർക്കിടയിൽ മതിലുകൾ സൃഷ്ടിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഈ മതിലുകളെ വളരെ കൃത്യമായി നമ്മൾ പൊളിക്കേണ്ടതുണ്ട്. അതിന്റെ പാഠങ്ങൾ നമ്മൾ ആരംഭിക്കേണ്ടത് നമ്മുടെ വീടുകളിൽ നിന്നാണ്. മാതാപിതാക്കളിലൂടെ നമ്മുടെ മക്കൾക്ക് അതിന്റെ പാഠങ്ങൾ ലഭിക്കേണ്ടതാണ്. ആ പാഠങ്ങളിലൂടെ വളർന്നു വരുന്ന കുഞ്ഞുങ്ങൾക്ക് മാത്രമേ ഈ സമൂഹത്തിൽ പുതിയ തലമുറയിൽ ഒരു ഭാവിയിൽ, പുതുഭാവിയിൽ മാറ്റങ്ങളും വ്യത്യാസങ്ങളും പരിഹാരങ്ങളും കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ എന്ന് വളരെ നന്നായി നമ്മൾ ആലോചിക്കുകയും ചിന്തിക്കുകയും ചെയ്യേണ്ടതുണ്ട്.